WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ നമ്മളെ കളിയാക്കിയതിൻ്റെ പേരിൽ അത് അങ്ങ് ഉപേക്ഷിക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പാട്ട് ഉപേക്ഷിക്കുകയാണ്, അതെല്ലാവരും ട്രോൾ ചെയ്യുന്നുണ്ട്, ആ പാട്ടിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് കീഴടങ്ങാൻ ഞാൻ ഒരുക്കമല്ല.
jagadish ചേട്ടൻ്റെ അടുത്ത് അത് പഴയ കഥകളൊക്കെയാണ് ചോദിക്കുക, പഴയ എക്സ്പീരിയൻസും പഴയ കാര്യങ്ങളൊക്കെ. സാറിൻ്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമാണ്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
കലാകാരനാണെന്ന് എനിക്കറിയാവുന്ന പല ഫ്രണ്ട്സും ഗൾഫിലും ഓസ്ട്രേലിയയിലും യു കെയിലും ഒക്കെ ജോലി ചെയ്യുന്നു. അപ്പോൾ അവർ വിളിക്കും, എടാ ഞാൻ ജൂൺ ജൂലൈ മാസത്തിൽ നാട്ടിൽ വരുന്നുണ്ട്, എനിക്ക് പറ്റിയ എന്തെങ്കിലും വേഷമുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു വെച്ചേക്കണം. അങ്ങനെ ഒരു സീസണൽ പരിപാടി ഇവിടെ നടക്കത്തേ ഇല്ല. ഇരുപത്തിമൂന്ന് വർഷം ഞാനിവിടെ വിടാതെ നിന്നതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ആ വേഷങ്ങൾ വരുന്നത്.
ഉം.
ഇനിയും അച്ഛന്മാർ പലതും ചെയ്യേണ്ടി വരും.
അതെ,
അപ്പോൾ സ്റ്റീരിയോ ടൈപ്ഡ് jagadish ആണ് എന്ന ആരോപണം കേൾക്കാതിരിക്കാനുള്ള ശ്രമം ഞാൻ ഇനിയും നടത്തിക്കൊണ്ടിരിക്കും. എത്രയൊക്കെ ശ്രമം നടത്തിയിരുന്നാലും കുറച്ച് പേര് പറയും അത് അച്ഛൻ എന്ന് പറയുന്നത് ഒരേ ടൈപ്പ് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
സത്യം.
അത് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇതിൽ സാമ്യമുള്ള അച്ഛൻ ആരും പറയില്ല, കാരണം ഇതിൽ മക്കളില്ല, അപ്പോൾ പിന്നെ അച്ഛനല്ലല്ലോ.
അതെ.
സുഖത്തിൻ്റെ പിന്നാലെ പോകണം, എനർജറ്റിക് ആയിരിക്കണം, നമുക്ക് സന്തോഷിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ചിലത് വേണ്ടെന്ന് വെക്കണം, ചിലത് കിട്ടാൻ വേണ്ടി ചിലത് നഷ്ടപ്പെടുത്തേണ്ടി വരും.
ഞങ്ങളൊക്കെയും ഈ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി സിനിമയാണ്. അതിൻ്റെ അപകടങ്ങളെ പറ്റി ചിന്തിച്ചാൽ എപ്പോഴും ഒരു സേഫ് സൈഡ് നമ്മൾ നോക്കും. ആ സേഫ് സൈഡ് നമ്മളെ നമ്മളുടെ ലക്ഷ്യത്തിൽ എത്തിക്കില്ല. നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെള്ളത്തിലോട്ടെടുത്ത് ചാടിയേ പറ്റത്തുള്ളൂ. അവിടെ കൈകാലിട്ട് അടിക്കേണ്ടി വരും, നമ്മൾ മുങ്ങി താണെന്നിരിക്കും. പക്ഷെ എവിടെന്നെങ്കിലും ഒരു കൈ നമ്മളെ പിടിച്ച് കയറ്റാൻ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷ.
jagadish ചേട്ടാ, പ്രശാന്ത് ചേട്ടാ, ഭാഗ്യ, ഋഷി, സ്വാഗതം. നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നത് കേട്ടു, അതായത് ആളുകളെ എന്തിനാണോ കണി കളിയാക്കുന്നത് അത് തന്നെ തിരിച്ചത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം വേണമെങ്കിൽ നമുക്ക് ആളുകളെ കളിയാക്കുമ്പോൾ തളർന്നു പോകുന്ന കുറെ പേരുണ്ട്, പക്ഷെ ഇത് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, അത്രയും സ്ട്രോങ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അതിൽ മറ്റുള്ളവരെ നോക്കുക, അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം.
ഉം.
പക്ഷേ നമ്മളെ കളിയാക്കിയതിൻ്റെ പേരിൽ അത് അങ്ങ് ഉപേക്ഷിക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ പാട്ട് നമ്മുടെ പാട്ട് കളിയാക്കുന്നുണ്ടെങ്കിൽ ആ പാട്ട് മെച്ചപ്പെടാനുള്ള വഴികൾ നമ്മൾ ആലോചിക്കാം.
കാര്യമല്ല. ഉം.
പാട്ട് ഉപേക്ഷിക്കുകയാണ്, അതെല്ലാവരും ട്രോൾ ചെയ്യുന്നുണ്ട്, ആ പാട്ടിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് കീഴട കീഴടങ്ങാൻ ഞാൻ ഒരുക്കമല്ല.
ഉം.
എൻ്റെ പാട്ട് മെച്ചപ്പെടുത്താനുള്ള ശ്രമം, ട്രോൾ ചെയ്യുന്നവർ നാളെ എൻ്റെ പാട്ട് നല്ലതെന്ന് ട്രോ പിന്നെ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഞാൻ ഒരുക്കുമെന്ന വാശിയോടെ ദൃഢനിശ്ചയത്തോടെ ഞാൻ മുന്നോട്ട് പോകും.
ഭാഗ്യയുടെ ആദ്യ സിനിമയാണ്, രണ്ടാമത്തെ പടമാണ്.
അതെ.
ഇപ്പൊ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ നമ്മൾ ഒബ്സർവ് ചെയ്യുക, അവരെ എങ്ങനെയാണ് സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത്, അവരുടെ ഓരോ സീനുകളും എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യും. ഈ ഓക്കെ കൂടുതൽ വെച്ചിട്ട് ഏറ്റവും മെയിൻ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എത്രത്തോളം ഇവർ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്?
എനിക്ക് തോന്നുന്നു എല്ലാ സീനും ഞാൻ ഉണ്ടായിരുന്ന എല്ലാ സീനും ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ സീനിലും ആ ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പം അത് കാണുമ്പം നമുക്ക് ന്യൂ ലൈക്ക് യങ് ആക്ടേഴ്സിന് എന്താ പറയുക, അതൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഉം.
പിന്നെ അതാണ് ബിഗ്ഗസ്റ്റ് ലേണിങ്ങും ഇവരിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്.
ഉം.
അതെ.
തീർച്ചയായിട്ടും ശരിയാണ്. ഋഷിക്ക് എങ്ങനെയാണ്?
അതെ, ഞാൻ ഇവരുടെ എനർജി ഭയങ്കരമാണ്, അടിപൊളിയാണ്.
അതെ അതെ.
നമ്മൾ ഓരോ സീനും ചെയ്യാനെടുക്കുന്ന എഫേർട്ടാണെങ്കിൽ അവർ അവരുടെ ഇൻട്രസ്റ്റ്, പിന്നെ അതിനെ ഇമ്പ്രൂവൈസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ശരിക്കും എനിക്കൊരു ലേണിംഗ് ആയിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ jagadish ചേട്ടൻ്റെ കൂടെയും സീനിയർ ആർട്ടിസ്റ്റിൻ്റെ എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
വർക്ക് ചെയ്യുന്നത്. ഉം.
അപ്പോൾ നമുക്ക് പല പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴാണ്.
ഉം.
അപ്പം അങ്ങനെ കുറേ ലേണിങ്ങിന് പറ്റിയിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് ഇവരുടെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ. അതുകൊണ്ട് ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ jagadish ചേട്ടൻ്റെ അടുത്ത് അത് പഴയ കഥകളൊക്കെയാണ് ചോദിക്കുക, പഴയ എക്സ്പീരിയൻസും പഴയ കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചറിയാൻ.
ഉം. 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 ഉം.
സാറിൻ്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്
അപ്പോൾ അങ്ങനെ
ഉം.
സംസാരം കേട്ടോ.
അതെ, അപ്പോൾ മാക്സിമം പഴയ കാര്യങ്ങളൊക്കെ ചോദിക്കാനും.
ഇത് നിങ്ങളുടെ ഈ ട്രെയിലറിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോത്തിന് താഴെ മെസ്സേജ് ഒരു കമന്റ് കണ്ടതാണ്, സീറോ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടന്മാരാണ്. കാരണം ഇപ്പം ഇന്ദ്രൻ ചേട്ടനായാലും jagadish ചേട്ടനായാലും പ്രശാന്ത് ചേട്ടനായാലും ഒട്ടും ഹേറ്റേഴ്സ് ഇല്ലാത്ത നടന്മാരാ. അത് നിങ്ങൾക്കൊരു ബാധ്യതയായിട്ട് തോന്നാറുണ്ടോ? എങ്ങനെ നിങ്ങൾ അതിനെടുക്കണേ?
ഈ ഇപ്പോഴാ ഞാൻ അറിയുന്നത്, അതുകൊണ്ട് ഇനി ചിന്തിച്ച് നോക്കണം.
ചിന്തിച്ചോക്കണം.
ഹേറ്റേഴ്സ് ഇല്ലാത്ത എന്നൊക്കെ കേൾക്കുന്ന വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
ഞാൻ ഇവരെ jagadish ചേട്ടനെ ഇന്ദ്രൻ ചേട്ടനെയൊക്കെ നമുക്ക് അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. കാരണം അത്രത്തോളം വർഷങ്ങളുടെ എക്സ്പീരിയൻസും അത്രത്തോളം ക്യാരക്ടേഴ്സും ചെയ്തു കഴിഞ്ഞു.
അതെ
എന്നിട്ടും ഹേറ്റേഴ്സ് ഇല്ല എന്ന് പറയുന്ന ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പം പ്രധാനപ്പെട്ട വേഷങ്ങളിലിട്ട് എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ.
എന്നെ ഹേറ്റ് ചെയ്യാനുള്ള സമയം ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇത് നമ്മൾ ചെയ്യുന്ന പരിപാടികൾ പാളുമ്പോഴാണല്ലോ ഈ പറയുന്ന ഹേറ്റേഴ്സ് ഉണ്ടായി വരിക.
ഉം. ഉം. ഉം.
അപ്പം ട്രെയിൻഡ് ആക്ടറല്ലേ ഞാൻ, ഒന്നും പഠിച്ചിട്ട് അഭിനയം പഠിച്ചിട്ട് വന്ന ആളല്ല.
ഉം.
എനിക്ക് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്ത് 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 സ്ക്രീനിൽ കണ്ട് കണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത് സ്വയം എഡിറ്റ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വരുന്നൊരു ആക്ടറാണ്.
ഉം. ഉം. ഓക്കെ.
ഇപ്പോഴാണ് ഇവിടെ ധാരാളം ആക്ടിങ് സ്കൂൾസും ട്രെയിനേഴ്സും ഒക്കെ വന്നു തുടങ്ങിയത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് ഞാൻ എനിക്കിതുവരെ പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല.
ഉം.
അപ്പം എനിക്ക് ഞാൻ ചെയ്ത് ഇപ്പോൾ ഹ്യൂമർ ഞാൻ ചെയ്തത് ഞാൻ സ്ക്രീനിൽ കണ്ടിട്ടാണ് ഇന്ന ഇന്ന സാധനങ്ങൾ ഒഴിവാക്കായിരുന്നു.
ഉം. ഉം.
അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഒരേ ടൈപ്പ് വേഷങ്ങൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വേഷങ്ങൾ കിട്ടുമ്പോഴാണ് നമുക്ക് ഈ പ്രോസസ്സ് പ്രോസസ്സിലൂടെ പോകാൻ പറ്റത്തുള്ളൂ.
ഉം. സത്യം സത്യം.
എനിക്ക് നല്ല ഗ്യാപ്പിലാണ് പടങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴാണ് കുറച്ച് വേഷങ്ങൾ അടുപ്പിച്ച് വന്നിട്ടുള്ളത്.
ഉം.
അതിൽ തന്നെ ഓരോന്നും ഈ പറഞ്ഞ പോലെ ഓപ്പറേഷൻ ജാവയിലെ ചൊറിയൻ ക്യാരക്ടർ വർക്കായപ്പോഴത്തേന് കൂടുതലും അങ്ങനത്തെ കഥാപാത്രങ്ങളാണ്.
കഥാപാത്രം.
അതെനിക്ക് വളരെ ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം എനിക്ക് കാണുമ്പോൾ എനിക്ക് തന്നെ ആ ഇതിനകത്തിനും വലിയ മാറ്റങ്ങളൊന്നും വരുത്താനില്ല എന്നുള്ളത്.
ഉം.
ഹ്യൂമർ ഞാൻ അങ്ങനെ അധികം ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ട് സീൻ മൂന്ന് സീൻ അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ചാറ് സീനിൽ വരുന്ന ഹ്യൂമർ വേഷങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
എനിക്ക് ഇതിനകത്താണ് ഒരു throughout humour character, ഹ്യൂമർ സിറ്റുവേഷൻസിൽ ഒരു ഹ്യൂമർ ക്യാരക്ടർ ചെയ്യാനുള്ള അവസരം കിട്ടിയത്.
ഉം. ഉം. ഉം.
ഇനി ഞാനിത് സ്ക്രീനിൽ ഓഡിയൻസിൻ്റെ കൂട്ടിരുന്ന് കാണുമ്പോൾ മാത്രമേ എനിക്ക് ഈ പറയുന്ന പോലെ ഏതൊക്കെ ഏരിയ പാളിയിട്ടുണ്ടെന്നുള്ള ഓഡിയൻസ് റിയാക്ഷനിൽ നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഈ സീറോ ഹേറ്റേഴ്സ് പരിപാടി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള എനിക്ക് ജഡ്ജ് ചെയ്യാൻ അറിയാൻ പറ്റത്തില്ല.
എനിക്ക്
ഇവരെ സംബന്ധിച്ച് it's a very great achievement.
തീർച്ചയായിട്ടും
കാരണം ഇത്ര വർഷങ്ങൾ ഇത്ര സിനിമകൾ ഹേറ്റേഴ്സ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
സത്യം. ഉം. കാര്യമാണ്. ഈ ഇപ്പം ഒരു പോലീസ് വേഷം തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരു നടനോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാ ഒരു ഒരു പോലീസ് വേഷം മറ്റൊരു കഥാപാത്രത്തെ എങ്ങനെ വ്യത്യാസപ്പെടുന്നത്? ഇപ്പം സ്ഥിരമായിട്ട് ഇപ്പം അച്ഛൻ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നേരിൽ ഒരു പെൺകുട്ടിയുടെ ആ, അച്ഛനല്ല ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ അച്ഛൻ, അപ്പോൾ ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഒരു കഥാപാത്രത്തിന് എടുക്കുന്ന രീതി, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം എങ്ങനെയാണ്?
അല്ല, നമ്മൾ മാക്സിമം എഫേർട്സ് എടുക്കും.
ഉം.
ഇപ്പം നേരിലെ അച്ഛനിൽ നിന്നും ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ അച്ഛൻ വ്യത്യസ്തനാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്.
ഉം.
പക്ഷേ അങ്ങനെ കരുതാത്തവരുമുണ്ട്.
ഉം.
ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ അച്ഛൻ ഇതേപോലത്തെ ഒരു വേഷമൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലേ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു.
അതെ. ആ.
അപ്പോൾ അതിൽ അല്പം ഡിഫറൻസ് ഉണ്ട്. കാരണം നേരിലെ അച്ഛൻ നിസ്സഹായനാണ്.
അതെ.
ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അയാൾ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു അച്ഛനാണ്.
ഉം, തീർച്ചയായിട്ടും.
ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ പെട്ടെന്ന് തോന്നുമ്പോൾ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ, ഒന്ന് റേപ്പ് ചെയ്യപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് നേരിൽ, ഇതിൽ വേറൊരു തരത്തിൽ ഒരു വിക്ടിമാവുന്ന പെൺകുട്ടിയുടെ അച്ഛനാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ക്യാരക്ടറിൻ്റെ സ്വഭാവം വെച്ചിട്ട് സാമ്യം ആരോപിക്കാം.
ഉം.
യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗത്തുനിന്നും ശ്രമം എന്ന് പറയുന്നത് രണ്ടും ഡിഫറൻ്റ് ആക്കാനുള്ള പെർഫോമൻസിൽ ശ്രമം നടന്നിട്ടുണ്ട്.
ഉം.
കഥാകൃത്ത് ഷാഹി കബീറിൻ്റെ ഭാഗത്തു നിന്നും ആ നേരിലെ അച്ഛനല്ല ഈ അച്ഛൻ എനിക്ക് തന്നിട്ടുള്ളത്.
ഉം. ഉം.
ജിത്തു അഷ്റഫ് എന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നതും നേരിലെ ജിത്തു ജോസഫ് ചെയ്യിച്ച രീതിയിലല്ല. അപ്പോൾ ഈ വ്യത്യാസമൊക്കെ കഥാകൃത്തും സംവിധായകനുമൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അതിലും സാമ്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുണ്ട്.
ഉം. അതെ.
അപ്പോൾ അവർ വീണ്ടും വീണ്ടും അവരെ തൃപ്തിപ്പെടുത്താനുള്ള രീതിയിൽ ഇനിയും വൈവിധ്യം എങ്ങനെ കൊണ്ടുവരാനെന്നുള്ള ഒരു ശ്രമം ഞാൻ നടത്തേണ്ടി വരും.
ഉം.
അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ടാസ്ക്കാണ്, അതത്ര ഈസി അല്ല.
നടത്തുന്നു. ടാസ്ക്. സത്യം. ഉം.
അപ്പോൾ നമ്മൾ സാമ്യം ഇല്ലെങ്കിൽ പോലും സാമ്യം ആരോപിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
ഉം.
ഇനിയും അച്ഛന്മാർ പലതും ചെയ്യേണ്ടി വരും.
<laughs> അതെ.
അപ്പോൾ സ്റ്റീരിയോ ടൈപ്ഡ് jagadish ആണ് എന്ന ആരോപണം കേൾക്കാതിരിക്കാനുള്ള ശ്രമം ഞാൻ ഇനിയും നടത്തിക്കൊണ്ടിരിക്കും.
ഉം.
അത് അപ്പോൾ എത്രയൊക്കെ ശ്രമം നടത്തിയിരുന്നാലും കുറച്ച് പേര് പറയും അത് അച്ഛൻ എന്ന് പറയുന്നത് ഒരേ ടൈപ്പ് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
സത്യം.
അത് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമ്മൾ കഴിയുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ അങ്ങനെ ഒരു സാമ്യമുള്ള അച്ഛൻ എന്നാരും പറയില്ല.
ഉം.
കാരണം ഇതിൽ മക്കളില്ല, അപ്പോൾ പിന്നെ അച്ഛനല്ലല്ലോ, ഇതിലെനിക്ക് കുട്ടികളില്ല.
അച്ഛനല്ല. അതെ. കുട്ടികളില്ല.
അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തതയുള്ള അച്ഛനാണ്. ഇൻ the sense എനിക്ക് കുട്ടികളില്ലാത്ത അച്ഛനാണ് ഞാൻ.
അച്ഛനാണ്.
അതെ.
ഇപ്പൊ മമ്മൂക്കേനോട് നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ടല്ലോ, എങ്ങനെ ഇത്ര യങ്ങായിരിക്കണേ, എന്താ ഭക്ഷണം കഴിക്കണേ എന്നൊക്കെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ചോദിക്കാറുണ്ട്. എനിക്ക് സത്യത്തിൽ ആ ചോദ്യം jagadish സാറിനോട് ചോദിക്കണം എന്നാണ് തോന്നുന്നത്. എങ്ങനെ ഇത്ര എനർജറ്റിക് ആയിട്ട് ഇത്രയധികം യൗവനം കാത്തു സൂക്ഷിക്കുന്നത്?
അല്ല, എനർജി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. നമുക്ക് എനർജറ്റിക്കായിട്ടിരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്ക് കൂടുതൽ എഫേർട്സ് എടുക്കാൻ പറ്റും.
ഉം. ഉം.
അതാ എഫേർട്സ് എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിലെന്ന് ചോദിച്ചാൽ അതൊക്കെ വ്യക്തിപരമാണ്. യഥാർത്ഥത്തിൽ രഹസ്യങ്ങളൊന്നുമല്ല.
ഉം.
ഒരു ഒരു മിനിമം ആരോഗ്യമൊക്കെ നോക്കുക. കാരണം വെച്ചാൽ ഡയറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വലിച്ചുവാരി കഴിക്കാതിരിക്കുക, ഓവറായിട്ട് മധുരം കഴിക്കാതിരിക്കുക, പിന്നെ രാത്രി ലേറ്റായിട്ട് ഓവറായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, അതന്നെ ഈ പോകുന്ന കല്യാണ സദ്യകൾ സദ്യകളിലെല്ലാം തന്നെ വയറ് നിറച്ച ആഹാരം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു.
ഉം. ഉം. കഴിക്കാതിരിക്കുക. ഉം.
ബാക്കി നമ്മളെ ഈ എനർജിയിൽ നമ്മൾ സന്തോഷിക്കുന്നു, ഈ ആക്റ്റീവ് നേച്ചറിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ സന്തോഷം കിട്ടണമെങ്കിൽ എനിക്ക് എനർജി വേണം.
ഉം.
അപ്പോൾ അതിന് നമ്മൾ നല്ല ഒരു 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 ഊർജ്ജസ്വലനായിട്ടിരിക്കണമെങ്കിൽ ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
ശരി. ഉം.
അത് ചെയ്താലേ എനിക്കിങ്ങനെ സന്തോഷം കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ത്യജിക്കാൻ പറ്റും.
സത്യം സത്യം.
അപ്പോൾ എല്ലാം കൂടെ പറ്റില്ല.
ഉം.
നമുക്ക് സുഖത്തിൻ്റെ പിന്നാലെ പോകണം, എനർജറ്റിക് ആയിരിക്കണം, നമുക്ക് സന്തോഷിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല.
ഉം.
ചിലത് വേണ്ടെന്ന് വെക്കണം.
ഉം.
കൊച്ച് പാക്കർ ഖോനാ ഹെ കൊച്ച് ഖോക്കർ പാനാ ഹെ.
<laughs> സത്യം.
ചിലത് നഷ്ടപ്പെട്ടാലേ നമുക്ക് കിട്ടുള്ളൂ. ചിലത് കിട്ടാൻ വേണ്ടി ചിലത് നഷ്ടപ്പെടുത്തേണ്ടി വരും. അപ്പം നമുക്ക് സന്തോഷം കിട്ടണം, എല്ലാം വേണമെന്ന് പറഞ്ഞാൽ നിറച്ച് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് പറ്റുമോ?
<laughs> അത് പറ്റില്ല.
അത് പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്കൊരു റെസ്ട്രിക്ഷൻ വയ്ക്കാം.
ഉം.
എന്നിട്ട് വലിയ നിയമങ്ങളും കാര്യങ്ങളൊന്നും അല്ല, ഒരു സാധാരണ കഴിയുന്ന തരത്തിലുള്ള ചില സംഭവങ്ങളും ചിട്ടവട്ടങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് പോവുക.
ഉം. ഉം.
അതിൽ നമുക്ക് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഈ എനർജിയും കാര്യങ്ങളൊക്കെ എനിക്ക് ജീവിതത്തെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടമാണ്.
ഉം.
എനിക്ക് അത് ആ എപ്പോഴും ആ സ്മാർട്ടാണ് ആള്, സ്മാർട്ടാണ് ആള്, എനർജറ്റിക് ആണ് ആളെൻ്റെ പ്രത്യേക വൈബാണ്, ആള് വൈബ്രൻ്റ് ആണ് എന്ന് കേൾക്കുന്നത് തന്നെ എനിക്കിഷ്ടമാണ്.
ഇഷ്ടാണ്. ആ. ഉം. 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 ഉം.
അതെങ്ങനെ കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
ചെയ്യണം. ഈ സിനിമകളിലെ കഥാപാത്രങ്ങളൊക്കെ കണ്ട് ഞാൻ ആദ്യമായിട്ട് jagadish ചേട്ടനെ കാണുന്നത് ഒരു ഇന്റർവ്യൂവില് തുടക്കത്തിൽ ലേറ്റ് ആയിട്ട് വന്ന ആളുകൾ. അപ്പൊ അവര് വഴക്ക് പറയുന്ന jagadish ചേട്ടനെ ഞാൻ ആദ്യം കാണുന്നത്. അതായത് നമ്മുടെ പ്രൊഫസർ ഒക്കെ ഒരു അന്നൊരു ടീച്ചേഴ്സ് ഡേ കൂടിയായിരുന്നു.
ആ ആ
അപ്പൊ നമ്മുടെ ഈ തമാശയൊക്കെ പെർഫോം ചെയ്യുന്ന ആക്ടർ ഞങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഞാൻ പേടിച്ചിരിക്കണം. പക്ഷെ ആ ചി- വഴക്കിനിടയിലും എന്നോട് ചിരിച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. എപ്പോഴും ഈ പറഞ്ഞ ഇപ്പം ഇന്റർവ്യൂവിനിടക്കാണെങ്കിലും നിശബ്ദത, സൈലന്റ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ആൾക്കാർ ചോദ്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക, ഒബ്സർവ് ചെയ്യുക എന്നൊക്കെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ പല സ്ഥലങ്ങളിലും ഞാൻ ഒബ്സർവ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അധ്യാപകൻ അത്രയധികം ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആക്ടിങ്ങിന്റെ കൂടെ തന്നെ അധ്യാപന ജോലി ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്ത് ഇഷ്ടപ്പെടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത്രയധികം ഇഷ്ടത്തോടെയാണ് കൊണ്ടുപോകുന്നത്.
ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ നമ്മൾ ആത്മാർത്ഥത കാണിക്കുക, അതിൽ മുഴുകുക.
ഉം. ഉം.
ഇപ്പോൾ ഈ പ്രോഗ്രാമിലിരിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു പേഷ്യൻ്റ് ലിസണിങ് കൊടുത്ത് എന്താണ് ചോദിക്കുന്നത് അത് നമ്മൾ നൂറ് ശതമാനം ഉൾക്കൊണ്ട് അതിന് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമാണ്.
ഉം. ഉം. ഉം.
അതിനുവേണ്ടി ഞാൻ തയ്യാറെടുത്തിരിക്കണം.
ഉം.
നേരെ മറിച്ച് ഈ just for the sake of ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞിരുന്നാൽ ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരുന്ന് ചോദിക്കുമ്പോൾ എന്താ
ആ.
എന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ അത് interview ചെയ്യുന്ന ആൾ ആൾക്കുണ്ടാക്കുന്ന ഒരു നിരാശയുണ്ടല്ലോ, ഒരു ഡിസപ്പോയിൻമെൻറ്റ്.
ഉം.
ഞാൻ ഇത്രയും കാര്യമായിട്ടൊക്കെ ചോദിക്കുമ്പം എവിടെ ശ്രദ്ധിച്ചിരുന്നിട്ട് എന്താന്ന് വീണ്ടും ചോദിക്കുക.
ഉം. ഉം. ഉം.
അപ്പം അതിനകത്തൊരു ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ വരിക.
ഉം.
ഏത് കാര്യത്തിലും നമുക്ക് ഒരു ഇൻവോൾവ്മെൻറ്റ് വേണം, ഒരു ആത്മാർത്ഥത വേണം.
ഉം. ഉം.
ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൽ നമുക്ക് അത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സൂക്ഷ്മത അവിടെ ഉണ്ട്.
ഉം.
നമ്മളൊരു ഗ്ലാസ് എടുക്കുമ്പോൾ അത് സൂക്ഷിച്ചെടുക്കണം.
ഉം.
ആ വെള്ളം എടുക്കാൻ നേരത്തെ റിലാക്സ് ആയിട്ട് പ- പ- പറ്റും. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓവറായിട്ട് സംസാരിക്കാൻ പാടില്ല.
ഉം.
ഇതൊക്കെ ഒരു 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 പൊതു തത്വങ്ങളാണ്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഓവറായിട്ട് പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്നുള്ള കുഴപ്പങ്ങളുണ്ട്.
ഉം.
അത് പത്രങ്ങളിലൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ആ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓവറായിട്ട് സംസാരിച്ച് പൊട്ടിച്ചിരിച്ച് പൊട്ടിച്ചിരിച്ച് ബിസ്ക്കറ്റ് കുടുങ്ങിയ ആൾ മരിച്ചിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഷോക്കാണ്.
ഉം.
കാരണം വെച്ചിരുന്നാൽ അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാർ പറയുന്നത് സംസാ പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും സംസാരിക്കാൻ പാടില്ലെന്നുള്ള പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. അതവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നൈഫും ഫോർക്കും വെച്ച് ഇങ്ങനെ വയ്ക്കുന്ന അതിൻ്റെ ശബ്ദം പോലും കേൾക്കില്ല.
ഉം.
പക്ഷെ നമുക്ക് ആ കൾച്ചർ അത്രത്തോളം ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളൊക്കെ നൈഫും ഫോർക്കും യൂസ് ചെയ്യണമെങ്കിൽ ടക് ടിക് എന്നൊക്കെ ശബ്ദം കേട്ടിട്ട് ബാക്കി അതിനടുത്ത് ചവയ്ക്കുന്നതിൻ്റെ ശബ്ദമൊക്കെ ഞാൻ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ഈ ശബ്ദം അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുന്ന ആൾക്കും ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും.
ഉം. ഉം.
അത് കേൾക്കുമ്പോൾ അതൊക്കെ ഒരു മാനേഴ്സിനെതിരാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില പൊതു തത്വങ്ങൾ മറ്റുള്ളവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ പെരുമാറ്റം വരാൻ പാടില്ല.
മനസ്സിലായി.
അതെനിക്ക് നിർബന്ധമുണ്ട്.
ഈ പാർഷ്വാലിറ്റി ഇവർ കറക്റ്റ് ടൈമിന് എത്തുക, പഞ്ച്വലായിട്ട് വരിക എന്ന് പറയുന്നത് ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ അത് വളരെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഇപ്പൊ ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ്സ് വരുന്നത് അതായിരിക്കും. പക്ഷെ അതിപ്പോ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ അതൊരു ആ, പറഞ്ഞു കൊടുക്കാറുണ്ട്. അവിടെയും ഇത് ഓപ്പൺ ആയിട്ട് പറയുന്ന സമയത്ത് ചിലപ്പോൾ അതൊരു ഗുണത്തിന് വരെ ദോഷമായി മാറാറില്ലേ? അങ്ങനെ
അല്ലെ, പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് ഇന്റർവ്യൂവിൽ, ഞാൻ ആറരയ്ക്ക് എത്തും എന്ന് പറഞ്ഞാൽ എത്തും എന്ന് പ്രശാന്തിനെ അറിയാം.
ഉം.
അതുകൊണ്ട് പ്രശാന്ത് ഓടിപ്പിടിച്ച് ആ സമയത്ത് തന്നെ എത്തും എത്തും.
എത്തും.
jagadish ചേട്ടൻ പറഞ്ഞ ആ സമയത്ത് എത്തും, പെട്ടെന്ന് റെഡിയായി പോകാമെന്ന് വിചാരിക്കും.
ഉം. ഉം.
റിമി ടോമി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ ടി വി ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ, അയ്യോ jagadish ചേട്ടൻ എത്തും എന്ന് പറഞ്ഞിട്ട് ഓടിയെത്തും.
ഉം.
കാരണം വെച്ചാൽ ഞാൻ വഴക്ക് പറയുന്നില്ല, പക്ഷേ അത് അങ്ങനെ ലേറ്റ് ആകുമ്പോൾ റിമിക്ക് ചെറിയ ഭയമുണ്ട്, അത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഓടിയെത്തും കറക്റ്റായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പങ്ക്ച്വൽ ആയതുകൊണ്ട് ഇവരോടൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഇവർ എൻ്റെ മനസ്സ് മനസ്സിലാക്കി ഇവരെല്ലാവരും കറക്റ്റ് സമയത്ത് അവിടെ ഫോളോ ആവുന്നുണ്ട്.
ഉം. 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 എത്താറുണ്ട്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു ആ, ഒരു കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്ന ഒരു ജോലിയിൽ നിന്ന് അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് ഒ- ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സിനിമയിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഡൗട്ട് ഉണ്ടാവും, സിനിമ സക്സസ് ആവോ അല്ലെങ്കിൽ ഒരു ടെൻഷനോട് കൂടിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ രണ്ടുപേരും തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് പലർക്കും സിനിമയിൽ വരണം, പക്ഷെ ഫാമിലി ജോലിയൊക്കെ ഒരു സെക്യൂർ ആയിട്ട് വെക്കണം എന്നും പറയും. പക്ഷെ അവർക്ക് ഈ റിസ്ക് എടുക്കാൻ പലപ്പോഴും ഒരു പേടി ഉണ്ടാവും. ശരിക്കും അവരോട് റിസ്ക് എടുക്കണം എന്ന് തന്നെയാണോ നിങ്ങൾ രണ്ടുപേരും പറയുന്നത്?
അല്ല, ഞങ്ങൾ ഉപദേശിക്കുന്നത് ശരിയല്ല.
ഉം.
അവരവരുടെ സാഹചര്യം അനുസരിച്ച് അവരവർ തീരുമാനമെടുക്കണം. എൻ്റെ സാഹചര്യത്തിൽ എനിക്കൊരു വലിയ സപ്പോർട്ട് എൻ്റെ ഭാര്യയിൽ നിന്നും ലഭിച്ചു.
ഉം. ഉം.
ആ ഭാര്യയുടെ വരുമാനം കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് എൻ്റെ ഭാര്യ തീരുമാനിച്ചു, എന്തെങ്കിലും റിസ്ക് വരികയാണെങ്കിൽ.
ഉം.
ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഋഷി ഒരു എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഋഷിയാണ് തീരുമാനിക്കേണ്ടത്.
ഉം.
ഭാഗ്യ തീരുമാനിക്കേണ്ടത് ഭാഗ്യമാണ്.
ഉം.
ഇതെങ്ങനെ ഈ കരിയർ തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് സമാന്തരമായിട്ട് സിനിമയിൽ കണ്ടിന്യൂ ചെയ്യണോ അതോ അതെല്ലാം വിട്ടിട്ട് സിനിമ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് ഇവർ തന്നെയാണ്.
ഉം. അതെ.
അതിൻ്റെ റിസ്ക്കും ഇവർ തന്നെയാണ് എടുക്കേണ്ടത്.
ഉം.
നമ്മളെ ഉപദേശിക്കാൻ ആളല്ല.
ഉം.
കാരണം അത് ഉപദേശിക്കുന്നത് തരത്തിൽ തന്നെ അവർക്ക് ആ ലൈഫ് കിട്ടണമെന്നില്ല.
ഉം. അതെ.
ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല ഒരു ലൈഫ് അവർക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ അവർ കരിയർ അവർക്ക് ഗംഭീരമായിട്ട് കിട്ടും.
ഉം.
അവർക്ക് രണ്ടുപേർക്കും കിട്ടിയെന്നിരിക്കും, ഭാഗ്യക്കും ഋഷിക്കും കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ കിട്ടിയില്ലെന്നിരിക്കും.
ഉം. ഉം.
ഈ റിസ്ക് എടുക്കണോ വേണ്ടേ എന്നുള്ളത് അവരവരുടെ തീരുമാനമാണ്.
അതെ.
നമ്മൾ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
എങ്ങനെയാണ് കാലം കരുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് ആർക്കറിയാം?
സത്യം.
നാളെ രാവിലെ എന്താണ് നടക്കുന്നതെന്ന് ആർക്കെങ്കിലും പ്രവചിക്കാൻ കഴിയുമോ?
ഉം.
പ്രവചനങ്ങൾക്ക് അതീതമാണ് ഓരോ നിമിഷവും.
ഉം. സത്യം.
ഇന്നത്തെ കാര്യം ഈ നിമിഷം നമ്മൾ ഈ interview ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അടുത്ത മണിക്കൂറിൽ നമ്മ മണി അടുത്ത മണിക്കൂറിൽ നമ്മളെ തേടിയെത്തുന്ന വാർത്ത എന്താണെന്ന് ആർക്കറിയാം?
ഇപ്പൊ എല്ലാ interview
എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ it's about priority.
Yes.
അതായത് ഒരു കുഞ്ഞ് വെള്ളത്തിൽ വീഴുമ്പോൾ നീന്തൽ അറിയാമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല അമ്മ അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്നു.
സത്യം.
സ്വന്തം ജീവനാണ് വില കൊടുക്കുന്നതെങ്കിൽ അമ്മ ചാടില്ല, നിലവിളിക്കത്തേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഭയത്തിനാണ്, പുള്ളിക്കാരുടെ ഭയത്തിനാണ്, അല്ലെങ്കിൽ എൻ്റെ ഇപ്പം എൻ്റെ കുഞ്ഞ് വീഴുമ്പോൾ ഞാൻ ഭയന്ന് നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഭ എൻ്റെ ഭയത്തിനാണ് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളൊക്കെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി സിനിമയാണ്, നമ്മുടെ പാഷനാണ്, നമ്മുടെ ഇഷ്ടമാണ് നമ്മളുടെ പ്രയോറിറ്റി.
സത്യം. ഉം.
അതിൻ്റെ അപകടങ്ങളെ പറ്റി ചിന്തിച്ചാൽ എപ്പോഴും ഒരു സേഫ് സൈഡ് നമ്മൾ നോക്കും.
അതെ.
ആ സേഫ് സൈഡ് നമ്മളെ നമ്മളുടെ ലക്ഷ്യത്തിൽ എത്തിക്കില്ല.
ഉം. ശരി.
നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെള്ളത്തിലോട്ടെടുത്ത് ചാടിയേ പറ്റത്തുള്ളൂ.
ഉം.
അവിടെ കൈകാലിട്ട് അടിക്കേണ്ടി വരും, നമ്മൾ മുങ്ങി താണെന്നിരിക്കും.
ഉം. ഉം.
പക്ഷെ എവിടെന്നെങ്കിലും ഒരു കൈ നമ്മളെ പിടിച്ച് കയറ്റാൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ആണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ആ സാധനം വരുമെന്നുള്ളത്.
ഉം.
ഇതാണ് ഈ റിസ്ക് എന്ന് പറയുന്നത്. ഇത് ഇത് ഇതിനെ റിസ്ക് ആയിട്ട് കാണണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
എനിക്ക് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആ ഇഷ്ടത്തിൻ്റെ പുറകെ അങ്ങ് പോവാണ്.
ഉം.
ഇതിനെ റിസ്ക് ആയിട്ട് കാണുമെന്ന് വെച്ചാൽ എൻ്റെ പല ഫ്രണ്ട്സും എൻ്റെ കൂടെ കോളേജിൽ സ്റ്റേജിൽ കയറിയിട്ടുള്ളത്, അല്ലെങ്കിൽ സ്കൂളിൽ സ്റ്റേജിൽ കയറിയിട്ട് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് കലാകാരനാണെന്ന് എനിക്കറിയാവുന്ന പല ഫ്രണ്ട്സും ഗൾഫിലും ഓസ്ട്രേലിയയിലും യു കെയിലും ഒക്കെ ജോലി ചെയ്യുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ വിളിക്കും, എടാ ഞാൻ ജൂൺ ജൂലൈ മാസത്തിൽ നാട്ടിൽ വരുന്നുണ്ട്, എനിക്ക് പറ്റിയ എന്തെങ്കിലും വേഷമുണ്ടോ ഒന്ന് പിടിച്ചു വെച്ചേക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ നമുക്കൊരു വേഷം ഒരാൾ അങ്ങനെ ഒരു സീസണൽ പരിപാടി ഇവിടെ നടക്കത്തേ ഇല്ല.
ഉം.
ഞാനൊക്കെ ഇരുപത്തി മൂന്ന് വർഷം ആയി സിനിമയിലൊന്ന് ടച്ച് ചെയ്തിട്ട്.
ഇൻഡസ്ട്രിയിൽ വരും.
ഇരുപത്തിമൂന്ന് വർഷം ഞാനിവിടെ വിടാതെ നിന്നതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ആ വേഷങ്ങൾ വരുന്നത്.
സത്യം.
jagadish ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഇടക്കാലത്ത് സിനിമകൾ കുറഞ്ഞ സമയത്ത് jagadish ചേട്ടൻ വേറെ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി വെറുതെ സെറ്റിൽ ആവായിരുന്നല്ലോ, റിട്ടയർമെന്റ് ലൈഫ് ചൂസ് ചെയ്യായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ jagadish ചേട്ടൻ സിനിമയുടെ ഭാഗമായിട്ട്, ടെലിവിഷൻ്റെ ഭാഗമായിട്ട് സിനിമയുടെ ഒരു ഒരു റൗണ്ട് അതിനുവേണ്ടി ആഗ്രഹിച്ച് ഇവിടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
jagadish ചേട്ടൻ്റെ ടാലന്റിൽ ഇവിടെ ആർക്കും സംശയമില്ല.
ഉം.
ചില സിനിമയിലെ ചില കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വരുന്ന കൂട്ടത്തിൽ ചിലർക്ക് അവസരങ്ങൾ കൂടാം, ചിലർക്ക് അവസരങ്ങൾ കുറയാം.
സത്യം.
ആരെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല.
ഉം.
ഒരു സംവിധായകൻ്റെ മനസ്സിൽ തോന്നാണ് ഇദ്ദേഹം ഇന്ന് വരെ ഹ്യൂമർ ചെയ്ത ആൾക്കാരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൂ, വേറെ സാധനം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ വർക്കായാലോ ഒരാൾക്ക് തോന്നുകയാണ്.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് jagadish ചേട്ടൻ എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ടാവില്ല.
ഉം. അതെ.
അവിടെ നിന്നാണ് ആ കരിയർ വീണ്ടും ചേഞ്ച് ആവുന്നത്. പിന്നെ ചെയ്ത് പിന്നെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് നമ്മൾ എല്ലാവരും പറയും എന്തൊരു വലിയ കംബാക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത്, എന്തോരം വേഴ്സറ്റൈൽ ക്യാരക്ടർ.
ഉം.
എനിക്ക് അതിനെക്കാട്ടിൽ അത്ഭുതമാണ് jagadish ചേട്ടൻ പണ്ട് ചെയ്ത ഹ്യൂമർ വേഷങ്ങൾ കാണുമ്പോൾ.
സത്യം സത്യം.
എനിക്ക് അത് കാണുമ്പോഴാണ് അയ്യോ ഈ jagadish ചേട്ടനാണോ എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്നത്, ഈ jagadish ചേട്ടനാണോ എൻ്റെ കൂടെ അഭിനയിച്ചത്.
ഈ jagadish ചേട്ടൻ. അതെ അതെ.
ഞാൻ ചിന്തിക്കും ഇതൊക്കെ ഈ ആ ടൈമിങ്ങും ആ പരിപാടികളൊക്കെ കാണുമ്പോൾ ജന്മത്തെ നമുക്ക് ആ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് അദ്ദേഹം ഏറ്റവും നല്ല വേഷങ്ങൾ ചെയ്യുന്നതെന്നൊന്നും അതിന് അർത്ഥമൊന്നുമില്ല.
ഉം.
ആ കാലത്ത് ചെയ്തിരുന്നത് ഗംഭീരമാണ്.
സത്യം സത്യം. ഗംഭീര വേഷങ്ങളാണ്.
ഇപ്പൊ അതിൻ്റെ വേറെ ഈ ഏജിലും ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന വേറെ വേർഷൻസിലേക്ക് അദ്ദേഹം എത്തുന്നുള്ളതേ ഉള്ളൂ.
സത്യം
അത് എന്തുകൊണ്ടാണ്? സിനിമയുടെ ഓരം പറ്റി അദ്ദേഹം നല്ല കാലത്തും മോശം കാലത്തും സിനിമയുടെ ഓരം പറ്റി തന്നെ നിന്ന് നിന്നതുകൊണ്ടാണ്.
സത്യം.
ഞാനും അങ്ങനെ തന്നെ നിന്നതുകൊണ്ടാണ് എനിക്കിന്നൊരു പുരുഷപ്രേതമെങ്കിലും പറയാനുള്ളത്.
ഉം. സത്യം.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ മരിച്ചു പോയി കഴിയുമ്പോൾ ഒരു ചെറിയ കോളം വാർത്തയിൽ എൻ്റെ ഇത് ഒതുങ്ങിപ്പോകുമെന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു.
ഈ പുരുഷപ്രേതത്തിന് ശേഷം എന്തുകൊണ്ടാ മികച്ച കഥാപാത്രങ്ങൾ? കാരണം അതൊരു നല്ലൊരു സിനിമയായിരുന്നു അല്ലെ?
അത് അതിന് അതിനൊക്കെ അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള സമയങ്ങളെടുക്കും.
കഥാപാത്രം അതെന്തുകൊണ്ടാ? ഉം.
നമ്മളെപ്പറ്റി ആൾക്കാർ അതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഉം.
നമ്മൾ ചിന്തിക്കാനൊരു അവസരം ഉണ്ടാക്കി.
ഉം.
ഇനി ആൾക്കാർ അത് ചിന്തിച്ച് തുടങ്ങണം.
അതെ.
ചിന്തിച്ച് തുടങ്ങി അവർക്ക് അതിലൊരു ധൈര്യം കിട്ടണം.
ഉം.
ആ ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത് പ്രൊജക്റ്റുകളായിട്ട് വരും. ഞാൻ കഥകൾ കേൾക്കാഞ്ഞിട്ടില്ല, ഞാൻ ഇഷ്ടംപോലെ കഥകൾ കഥകൾ കേൾക്കുന്നുണ്ട്. എനിക്ക് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ പല സിനിമകളും നടക്കാത്തത്.
ഉം. അതെ.
കാരണം അത് ഞാൻ ചെയ് അത് ചെയ്യാൻ പാടില്ല. ആ സിനിമകൾ എനിക്ക് നായകനാവാൻ വേണ്ടി സിനിമ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ദൈവത്തിനാണ്, എൻ്റെ കുഞ്ഞുങ്ങളാണ് സത്യം.
ഉം.
ഞാൻ അത്രത്തോളം കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, വിത്ത് പ്രൊഡ്യൂസേഴ്സ് വന്നിട്ടുള്ള കഥകളുണ്ട്.
ഉം. ഉം.
പക്ഷെ അതെല്ലാം ഞാൻ വേണ്ട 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 എന്ന് വെച്ച് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ആ സിനിമകളൊന്നും സംഭവിക്കേണ്ട സിനിമകളല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ എൻ്റെ ജഡ്ജ്മെൻറ്റാണ്.
അല്ല. ഉം.
അപ്പം ഞാൻ ഒഴിവാകുമ്പോൾ ഞാൻ പറയും, നിങ്ങളിത് വേറെ ആൾക്കാരെ വെച്ച് ട്രൈ ചെയ്യണം, ശ്രമിക്കണം. എൻ്റെ ജഡ്ജ്മെൻറ്റിലാണ് ഞാൻ വിഡ്രോ ചെയ്യുന്നത്.
ഉം. ഉം. അതെ.
പക്ഷേ എനിക്കത് വേണ്ട എന്നുള്ള തീരുമാനം കൊണ്ട് തന്നെയാണ്.
ഉം. ഉം.
അപ്പം സംഭവിക്കും, ഇതൊരു ഇതൊരു ഓർഗാനിക് പ്രോസസ്സാണ്. ഓർഗാനിക് പ്രോസസ്സിലൊക്കെ സംഭവിക്കുമായിരിക്കും.
ഉം. ഉം.
ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഇങ്ങോട്ട് വിളികൾ വരുന്നുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ.
ഉം.
ഞാൻ അതിൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ ഇവര് സംസാരിക്കുന്ന കേൾക്കുമ്പോ പുതുമുഖങ്ങൾ അല്ലെങ്കിൽ സിനിമയിൽ ഒരുപാട് ആഗ്രഹിച്ചു വന്ന ആളുകളാണ്. അപ്പം നിങ്ങൾക്കതൊരു പ്രചോദനവും ഒരു എന്താ പറയാ ഒരു ഇനി അങ്ങോട്ട് സക്സസ് ആയിട്ട് സിനിമകൾ ചെയ്യാനും മുന്നോട്ട് പോകാനും ഒരു സപ്പോർട്ടല്ലേ ഇവർ ഇത്രയും നല്ല വാക്കുകൾ കേൾക്കുമ്പോ?
തീർച്ചയായിട്ടും ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് സിനിമയിലേക്ക് എത്തിയത്.
ഉം.
ഇപ്പോൾ ഇവരുടെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റിയതെല്ലാം ആഗ്രഹത്തിൻ്റെ പുറത്തും കൂടെ കൂടെയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമയുടെ കരിയർ എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ശ്രമിക്കുക, എന്തായാലും നല്ല രീതിയിൽ വളരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഉം.
പക്ഷെ എന്തായാലും ഒന്ന് ഇനിയിപ്പോൾ ഒന്നും ആയില്ലെങ്കിൽ പോലും എന്തായാലും എന്നെ വഴിയാധാരമായിട്ട് കാണേണ്ടി വരില്ല എന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂലിപ്പണി എടുത്തിട്ടായാലും ജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ആ പ്രശ്നമില്ല. പിന്നെ ഞാൻ എന്ത് ജോലിയും ചെയ്യും. ഞാൻ കാറ്ററിങ്ങിന് പോയിട്ട് പോയിട്ടുള്ള ആളാണ്, ഞാൻ കൂലിപ്പണി എടുത്തിട്ടുള്ള ആളാണ്, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രോജക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം. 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 ഉം.
അതുകൊണ്ട് ഞാൻ ഏത് ജോലിയും ഈ പറഞ്ഞ പോലെ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് ഉണ്ട്. ഇനി പോകേണ്ടി വന്നാൽ വീണ്ടും പോ പോവുകയും ചെയ്യും.
ഉം. ഉം.
എപ്പോഴും പ്രൈമറി പ്രയോറിറ്റി എന്ന് പറയുന്നത് സിനിമ തന്നെയാണ്. ഞാൻ ഇനിയും അതിനുവേണ്ടി ട്രൈ ചെയ്യും.
തീർച്ചയായിട്ടും ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അവസരങ്ങൾ വരട്ടെ. ഇനി സി- ആഗ്രഹിച്ച പോലെ സിനിമയിൽ തന്നെ നിൽക്കാൻ പറ്റട്ടെ. ഈ ഭാഗ്യക്ക് ഈ ആദ്യ സിനിമ ഒരു വലിയ ഭാഗ്യമാവട്ടെ.
തീർച്ചയായും.
ആ ഒരു വിഷയം ഉണ്ടോ?
Thank
പേര് ഭാഗ്യമാണെന്നാണല്ലോ, അങ്ങനെ ആഗ്രഹമുണ്ട്.
ആണ്, തീർച്ചയായും ആഗ്രഹമുണ്ട്.
ഓക്കെ.
ഞാൻ പഠിത്തവും ജോലിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത്.
ഉം. ഉം.
അപ്പോഴേ പേരൻസും ഓക്കെ ആയിട്ടുള്ളൂ.
ഉം.
സോ ഇപ്പം ഇതിലേക്ക് ജോലിയെല്ലാം വിട്ടു, ഇതിലേക്ക് തന്നെ.
മുന്നോട്ട് പോകുന്നു. ആൻഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. ലാസ്റ്റ് ഒരു ചോദ്യത്തിലൂടെ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം സിനിമ പോകുന്ന ഒരു ക്രൈസിസിലൂടെ ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ജൂൺ ഒന്ന് ഒരു സമരം സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ സിനിമയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളടക്കം സിനിമയെ ചുറ്റി ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്കൊക്കെ വരുമാനം നഷ്ടപ്പെടുന്നു. ആ ഒരു നമ്മുടെ ഇൻഡസ്ട്രി അത് എങ്ങനെ ബാധിക്കും എന്നതിൽ ഓർത്ത് നിങ്ങളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു
സമരം നടക്കുമെന്ന് വലിയ പ്രതീക്ഷ എനിക്കില്ല. കാരണം ഇതൊരു പ്രൊഡ്യൂസേഴ്സും നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ടോപ്പ് സ്റ്റാർസും തമ്മിൽ അനൗപചാരിക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ ആ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. മഞ്ഞുരുകിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനൊരു സമരം നടക്കുമെന്ന് കരുതുന്നില്ല. അതിനു മുമ്പ് തന്നെ പ്രശ്നങ്ങൾ സോൾവ് ആകും.
ഉം.
ഇരുഭാഗത്തു നിന്നും വിട്ടുവീഴ്ചകൾ ഉണ്ടാകും. നല്ല രീതിയിലാണ് ചർച്ചകൾ ഇപ്പം. അത് അനൗപചാരിക ചർച്ചയാണെന്ന് മാത്രം.
ഉം.
അതിൽ എനിക്ക് അത്രയും അറിവുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു പരിഭവങ്ങളും പിണക്കങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ അവസാനിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
ഉം. ഉം.
സമരം ഒഴിവാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടട്ടെ. നമുക്ക് malayalam സിനിമ ഒരുപാട് നല്ല സിനിമകൾ സംഭവിക്കട്ടെ ഈ വർഷം.
അങ്ങനെ ഒരു ബ്രേക്ക് ഡൗൺ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പെട്ടെന്നായിരിക്കും അത് ആ പ്രഖ്യാപനം വരേണ്ടത്.
ഉം.
ഇത് ഇത്രയും മുൻ നീട്ടി ഒരു പ്രഖ്യാപനം നടത്തിയത് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ ലോജിക്കലി എനിക്ക് തോന്നുന്നത്.
ഉം. ആ, അതെ.
അപ്പോൾ അത് നടക്കട്ടെ, ഒന്നും നിർത്തുന്നതൊന്നും നല്ലതല്ലല്ലോ.
അതെ.
ഇത് തുടരേണ്ട, ഒഴുകിക്കൊണ്ടേ ഇരിക്കണ്ടേ.
അതെ.
പ്രത്യേകിച്ചും ഇന്ത്യൻ സിനിമ കേരളത്തിലേക്ക് അങ്ങേയറ്റം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ ടോപ്പ് റിവ്യൂവേഴ്സിനെ മൊത്തം എടുത്താൽ അവരെല്ലാവരും malayalam സിനിമകൾ കാണുന്നുണ്ട്, അതിൻ്റെ റിവ്യൂസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
നോർത്ത് ഇന്ത്യയിലൊക്കെ ആൾക്കാർ നമ്മുടെ സിനിമകൾ കാണുന്നുണ്ട്.
അതെ. ഉം.
ഓ, ധാരാളം O T T platforms malayalam സിനിമകളെ ശ്രദ്ധിക്കുന്ന, കൂടുതൽ സിനിമകൾ malayalam ത്തിൽ നിന്നുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം.
ഉം. ഉം.
എങ്കിലേ നമ്മുടെ ബിസിനസ്സൊക്കെ, ഈ ബിസിനസ് ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് നീങ്ങത്തുള്ളൂ.
സത്യം.
It's A ബിസിനസ്, ആർട്ടാണ്, ബിസിനസ്സുമാണ്.
മുന്നോട്ട് പോകുന്നത്. അതെ. അപ്പൊ എന്തായാലും പരിവാർ തിയേറ്ററിൽ സക്സസ് ആവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ ഞാനും ഉണ്ടാവും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരാണ്. Thank you so much.
Thank you, thank you so much.
Thank
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.